വല്യമ്മ അബ്ദുള്ളയോട് പോയി പറയണം, ഉമൈമ ഒരിക്കലും വാക്ക് ലംഘിച്ചിട്ടില്ല. ഒരുപാട് കാലം ഞാൻ അവനെയും കാത്തിരുന്നു. ഒടുവിൽ അവന്റെ ഒരു വിവരമില്ലാതായപ്പോൾ എന്റെ വാപ്പാന്റെ നിർബന്ധത്തിന് വഴങ്ങിയതാണ് ഞാൻ. ഞാൻ കാരണം ഒരാളുടെ ചോരയും ഇവിടെ പൊടിയാൻ പാടില്ല. അബ്ദുള്ള തലവെട്ടാൻ തുനിഞ്ഞാൽ എന്റെ പിതാവിന്റെ പട്ടാളക്കാർ അവന്റെ തലവെട്ടും. അതുകൊണ്ട് അവനോട് പറയണം, എല്ലാം ക്ഷമിച്ചു നല്ലതിനു വേണ്ടി ഒരൽപ്പം കാത്തിരിക്കാൻ. ഇന്ന് രാത്രി ഞാൻ ചെറുപ്പത്തിൽ കുളിക്കാൻ പോയിരുന്ന കുളിക്കടവിലേക്ക് പോകുന്നുണ്ട്. എന്റെ മുന്നിലും ബാക്കിലുമായി ഇരുന്നൂറ് തോഴികൾ വെച്ച് നാനൂറ് തോഴികളുടെ മധ്യത്തിലായിട്ട് ഞാനുണ്ടാവും. കുളി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ഏതെങ്കിലും കുറ്റിക്കാട്ടിൽ പതുങ്ങിയിരുന്നു എന്നെയൊന്ന് വിളിക്കാൻ പറയണം. ഞാൻ കൂടെ വന്നു കൊള്ളാമെന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നും ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കാനും നിങ്ങൾ അവനോട് പോയി പറയണം. വല്യമ്മ അബ്ദുള്ളാന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മോനെ, ആ പെണ്ണ് നല്ല പെണ്ണാണ്. അവൾ കരാർ ലംഘിച്ചിട്ടില്ല. നിന്റെ ഒരു വിവരവും ഇല്ലാത്തത് കൊണ്ടാണ് അവൾ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. അങ്ങനെ ഉമൈമ രാജകുമാരി പറഞ്ഞ കാര്യങ്ങളെല്ലാം വല്യമ്മ അബ്ദുള്ളയെ അറിയിച്ചു. അബ്ദുള്ള എന്നോട് പറഞ്ഞു, അല്ല ഉമറെ, കാര്യങ്ങളെല്ലാം ആകെ മാറുകയാണല്ലോ. അങ്ങനെ ഞങ്ങൾ ഉമൈമ പറഞ്ഞതുപോലെ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നു. സന്ധ്യ മയങ്ങി എങ്ങും ഇരുട്ടി വ്യാപിച്ചു. കുറെ നേരം ഇരുന്നിട്ടും ആരെയും കാണുന്നില്ല. എനിക്ക് കലി കയറി ഞാൻ പറഞ്ഞു, അബ്ദുള്ള, ആ സ്ത്രീകൾ നമ്മളെ പറ്റിക്കാനെടുത്ത പണിയാണിത്. നമുക്ക് പോയി എല്ലാറ്റിനെയും ചുരുട്ടിക്കൂട്ടിയാലോ? അബ്ദുള്ള പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കൂ ഉമറെ, ഒരു വെളിച്ചം കാണുന്നു, ആരോ വരുന്നുണ്ട്. അപ്പോൾ ഒരു പട്ടാളക്കാരൻ പന്തവും പിടിച്ച് മുന്നിൽ നടക്കുന്നു. ബാക്കിൽ പെൺകുട്ടികൾ പാട്ടും പാടിക്കൊണ്ട് വരികയാണ്. ആ സമയത്ത് ഞങ്ങൾ അനങ്ങിയില്ല. കുളി കഴിഞ്ഞു തിരിച്ചു വരുമ്പോൾ നാനൂറ് പെൺകുട്ടികൾക്ക് മധ്യത്തിലൂടെ വരുന്ന ഉമൈമയുടെ വസ്ത്രത്തിന്റെ തലപ്പ് പിടിച്ച് അബ്ദുള്ള കാട്ടിലേക്ക് വലിച്ചു. മറ്റുള്ളവർ നീണ്ട യാത്രയിലാണ്. ബാല്യകാല സ്നേഹതീരത്തെ ഓർമ്മകൾ ആ രണ്ട് ഇണക്കുരുവികളിൽ അലയടിച്ചു. അബ്ദുള്ള ഒരു കുതിരപ്പുറത്ത് അവളെ ഇരുത്തി. മറ്റേ കുതിരപ്പുറത്ത് ഞങ്ങൾ രണ്ടുപേരും കയറി അതിവേഗം കുതിരയെ പായിച്ചു. പക്ഷേ രാത്രിയായതുകൊണ്ട് കുതിരയ്ക്ക് കണ്ണു പിടിക്കില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു, അബ്ദുള്ള, ഈ സമയത്തുള്ള യാത്ര നമുക്ക് പ്രയാസമാകും. അതുകൊണ്ട് നമുക്കെവിടെയെങ്കിലും കൂടാരം കെട്ടി വിശ്രമിക്കാം. കുറച്ചു വെളിച്ചം വന്നിട്ട് യാത്ര തുടരാം. അങ്ങനെ ഞങ്ങൾ മരുഭൂമിയിൽ മൂന്ന് കൂടാരം കെട്ടി. മൂന്ന് പേരും ഓരോ കൂടാരത്തിൽ വിശ്രമിച്ചു. ഉമൈമ വിശ്രമിച്ചത് നടുവിലുള്ള കൂടാരത്തിലാണ്. ഈ സമയം കൊട്ടാരത്തിൽ രാജാവ് എല്ലാവരെയും വരവേറ്റു തുടങ്ങിയിരുന്നു. അപ്പോൾ രാജാവിന് തോന്നി രാജകുമാരിയെ കതിർ മണ്ഡപത്തിൽ കൊണ്ടുവന്നിരുത്തണമെന്ന്. രാജാവ് രാജകുമാരിയെ അന്വേഷിച്ചു. എവിടെയും കാണുന്നില്ല. തോഴിമാർക്കറിയുമില്ല. ഒടുവിൽ മുറിയിൽ ചെന്ന് നോക്കുമ്പോൾ ഒരു കത്തു കിട്ടി. കത്തു വായിച്ചു നോക്കിയപ്പോൾ രാജാവ് ഞെട്ടി. ഉടനെ പട്ടാളക്കാരെ വിളിച്ചു. അബ്ദുല്ലാഹിബ്നു ശഅറ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് നേരം പുലരുന്നതിന് മുമ്പ് എനിക്കെന്റെ ഉമൈമയെ തിരിച്ചു കിട്ടണം. മാത്രമല്ല, നാക്ക് കടിച്ച് ശിരസ് വേർപെട്ട അവന്റെ മുഖം എനിക്ക് കാണണം. അബ്ദുള്ളയുടെ തലയെടുത്തു വരാൻ രാജാവ് കൽപ്പിച്ചു. പട്ടാളക്കാരെ നാല് സംഘങ്ങളാക്കി നാല് ഭാഗത്തേക്ക് അയച്ചു. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ കൂടാരത്തിലായിരുന്നു. ആകാശത്തിന്റെ മേൽഭാഗത്ത് നിന്നും നിലാവിന്റെ വെള്ളി വെളിച്ചം ഭൂമിയിലേക്ക് അരിച്ചിറങ്ങി.
അപ്പോൾ ഞാൻ ചിന്തിച്ചു, അബ്ദുള്ളയെ വിളിച്ച് യാത്ര തുടരാമെന്ന്. അങ്ങനെ ഞാൻ എണീറ്റിരുന്നപ്പോൾ കണ്ട കാഴ്ച, എന്റെ കൂടാരത്തിന്റെ വാതിലിൽ തൂക്കിയ തുണിയുടെ അപ്പുറത്ത് നിലാവിന്റെ വെളിച്ചത്തിൽ ഒരാൾ വാളും പിടിച്ചു നിൽക്കുന്നു. ഞാൻ സടകുടഞ്ഞെഴുന്നേറ്റു. എന്റെ വാൾ വലിച്ചൂരി തുണിയുടെ മറവിൽ നിന്നു. ഒരൊറ്റ വെട്ടിന് അവന്റെ തല കൊയ്യണം എന്ന് കണക്കുകൂട്ടി നിൽക്കുമ്പോൾ അവൻ എന്റെ കൂടാരത്തിന്റെ ചുറ്റും നടന്നു. എന്നിട്ട് ആദ്യം നിന്ന സ്ഥലത്തു തന്നെ വന്നു നിന്നു. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് അവന്റെ തല വെട്ടാൻ ഞാൻ ചാടി വീണു. പെട്ടെന്ന് അയാൾ തെന്നി മാറിക്കൊണ്ട് ഉമറെ എന്ന് ഉച്ചത്തിൽ വിളിച്ചു. ഞാൻ നോക്കുമ്പോൾ അബ്ദുള്ളയാണ്. ഞാൻ ചോദിച്ചു, അബ്ദുള്ള, നീ എന്താ ഇവിടെ? അബ്ദുള്ള പറഞ്ഞു, ഉമറെ, നീ ഉറങ്ങിയില്ലേ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഉറങ്ങിയില്ല, നീയോ? ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഒരു കുതിരയുടെ ശബ്ദം നീ കേൾക്കുന്നുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാതോർത്തിട്ട് പറഞ്ഞു, അത് കുതിരയുടേതല്ല, കുതിരകളുടേതാണ്. ഒരുപാട് കുതിരകൾ വരുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ. അബ്ദുള്ള പറഞ്ഞു, അത് തീർച്ചയായും ഉമൈമയുടെ പിതാവിന്റെ പട്ടാളക്കാരാണ്. അവരവിടെ വന്നാൽ ഞാനും അവരുമായി ഒരു സംഘട്ടനത്തിൽ ഏർപ്പെടും ഉമറെ. പക്ഷേ നീ ഒരിക്കലും നീ എന്റെ കൂടെ പ്രതിരോധിക്കാൻ വരേണ്ട. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തുകൊണ്ട് വേണ്ട? ഞാൻ നിന്റെ കൂട്ടുകാരനല്ലേ? നിന്നെ സംരക്ഷിക്കേണ്ട ബാധ്യത എനിക്കില്ലേ? അബ്ദുള്ള പറഞ്ഞു, അതൊക്കെ ശരി തന്നെ. പക്ഷേ നീയും ഞാനും ഒരു ഭാഗത്ത് അവരെ നേരിട്ടാൽ മറുഭാഗത്തുകൂടി കൂടാരം ആക്രമിക്കപ്പെടും. അവർ ഉമൈമയെയും കൊണ്ടുപോകും. അത് പാടില്ല. അവളുടെ കൂടാരം നിന്റെ കാവലിലാവണം. നിന്റെ കൈക്കരുത്തിന് മുന്നിൽ ഒരുത്തനും അവളെ കൊണ്ടുപോകാൻ കഴിയരുത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരിയാണ് നീ പറഞ്ഞത്. ഞാൻ വിശ്വസിക്കുന്ന ലാത്തയും ഉസ്സയും അടക്കമുള്ള ദൈവങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് ഞാൻ പറയുന്നു, എന്നെ മറികടന്നുകൊണ്ട് ഒരുത്തനും അവളെ കൊണ്ടുപോകാൻ ഞാൻ അനുവദിക്കില്ല. എന്റെ തല ഉടലിൽ നിന്നു തെറിക്കാതെ അവളെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ ആ കൂടാരത്തിന്റെ മുന്നിൽ കാവൽ നിന്നു. സത്യത്തിൽ അവൻ പറഞ്ഞതുപോലെ രാജാവിന്റെ പട്ടാളക്കാർ തന്നെയാണ് വന്നത്. രാജാവിന്റെ കൽപ്പന പ്രകാരം ഞങ്ങളിലേക്ക് വന്ന പട്ടാളക്കാർ അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഹേ അബ്ദുള്ള, നീ നാട് വിട്ടിട്ടില്ലല്ലേ? കാര്യങ്ങൾ എളുപ്പമായല്ലോ. നീ തട്ടിക്കൊണ്ടുവന്ന കല്യാണ പെണ്ണെവിടെ? അബ്ദുള്ള പറഞ്ഞു, അവളെ ഞാൻ തട്ടിക്കൊണ്ടുവന്നതല്ല. അബ്ദുള്ള തന്റെ ജുബ്ബയുടെ പോക്കറ്റിൽ നിന്നും ഒരു പഴയ തോൽക്കഷ്ണം എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ നിലാവിന്റെ വെളിച്ചത്തിൽ കണ്ണുപിടിക്കുന്ന അക്ഷരമറിയുന്നവർ വായിച്ചു മനസ്സിലാക്കാൻ ഞാനൊരു കരാർ തരാം. വർഷങ്ങൾക്ക് മുമ്പ് ഇത് നിങ്ങളുടെ രാജാവും എന്റെ പിതാവും ഉണ്ടാക്കിയ കരാറാണ്. ഈ കരാർ പ്രകാരം അവൾ എന്റേതാണ്. അവളെ വിട്ടുതരാൻ എനിക്ക് സാധ്യമല്ല. കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ടാവുമില്ല. പട്ടാളക്കാർ പറഞ്ഞു, അബ്ദുള്ള, നീ വെറുതെ പ്രശ്നമുണ്ടാക്കരുത്. നിന്റെ തലയെടുക്കാനാണ് രാജാവ് പറഞ്ഞിരിക്കുന്നത്. നീ അവളെ വിട്ടുതന്നേക്കൂ. നീ ഒളിച്ചോടിയെന്ന് ഞങ്ങൾ കള്ളം പറഞ്ഞോളാം. സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ തല ഞങ്ങൾ വെട്ടിയെടുക്കും. അബ്ദുള്ള പറഞ്ഞു, അതിന് പറ്റില്ലല്ലോ. എന്റെ തലയെടുത്താലും നിങ്ങൾക്ക് അവളെ കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം എന്നേക്കാൾ പത്തിരട്ടി കരുത്തും തന്റെ ഇടവുമുള്ള ഖത്താബിന്റെ മകൻ ഉമർ കാവൽ നിൽക്കുന്ന കൂടാരത്തിലാണ് അവളുള്ളത്.
അതുകൊണ്ട് ഉമറിനെ തോൽപ്പിച്ചുകൊണ്ട് അവളെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് പറ്റില്ല. അപ്പോഴാണ് അവർ എന്നെ കണ്ടത്. പിന്നീട് അവർ അബ്ദുള്ളയുടെ മേൽ ചാടി വീണു. പിന്നീട് അതിഗംഭീരമായ സംഘട്ടനമാണ് അവിടെ നടന്നത്. ഇടയ്ക്ക് അബ്ദുള്ളയെ രക്ഷിക്കാൻ ഞാൻ തുനിഞ്ഞപ്പോൾ നിലാവിന്റെ വെളിച്ചത്തിൽ അവനത് കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, ഉമറെ, നീ വരണ്ട, നീ അവിടെ, ഞാൻ ഇവിടെ നോക്കിക്കൊള്ളാം. മുന്നോട്ട് വെച്ച കാൽ ഞാൻ പിന്നിലേക്ക് വലിച്ചു. അങ്ങനെ ഒന്നു രണ്ടു പേരുടെ തല അബ്ദുള്ള വെട്ടിക്കളഞ്ഞു. ആ തലകൾ നിലത്തേക്ക് വീണിരുണ്ടു. പെട്ടെന്ന് പട്ടാളക്കാർ പിൻവലിഞ്ഞു. അവനെ പേടിച്ചിട്ടാണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ അതായിരുന്നില്ല റസൂലെ. പിന്നീടവർ അസ്ത്രമെടുത്ത് അബ്ദുള്ളയുടെ നെഞ്ചം ഉന്നം വെച്ച് ഒരമ്പെയ്ത് വിട്ടു. അത് അബ്ദുള്ളയുടെ നെഞ്ചിന്റെ ഇടതുഭാഗത്ത് ചെന്ന് കൃത്യമായി തുളച്ചുകയറി. നെഞ്ചിൽ തറച്ച അമ്പുമായി ഏഴോളം പട്ടാളക്കാരുടെ തല അബ്ദുള്ള വെട്ടിമാറ്റി. പട്ടാളക്കാർക്ക് മുന്നിലൂടെ ചിരിച്ച മുഖവുമായി അബ്ദുള്ള എന്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഉമറെ, നീ ഇത് കണ്ടോ? എന്റെ നെഞ്ചിൽ തുളച്ചുകയറിയ ഈ അമ്പ് നീ കണ്ടോ? ഇത് പറിച്ചെടുക്കാൻ നിനക്ക് കഴിയുമോ ഉമറെ? കഴിയുമെങ്കിൽ പറിച്ചെടുക്കൂ. എന്റെ റസൂലെ, ഞാൻ അമ്പ് വലിച്ചൂരാൻ നോക്കി. ഞാൻ വലിക്കുമ്പോൾ അമ്പിന്റെ തുഞ്ചം പുറത്തായിരുന്നു. വലിച്ചപ്പോൾ അത് അകത്തു കയറി. അപ്പോൾ എനിക്ക് തോന്നി അമ്പിന്റെ തുഞ്ചം ഹൃദയാന്തരങ്ങളിൽ കുടുങ്ങിയിരിക്കുന്നു. അടുത്ത വലിക്ക് നെഞ്ച് പിളരും എന്നുറപ്പായപ്പോൾ ഞാൻ പിടിവിട്ട് കളഞ്ഞു റസൂലെ. അപ്പോൾ അവൻ ചോദിച്ചു, ഹോ, നീയാണോ മക്കത്തെ ഉമർ? ഒരമ്പ് വലിച്ചെടുക്കാൻ കഴിവില്ലാത്ത വീരാളിയാണോ മക്കത്തെ ഉമർ? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അറിയാഞ്ഞിട്ടല്ല അബ്ദുള്ള, ഞാൻ അമ്പ് വലിച്ചാൽ നിന്റെ നെഞ്ച് പിളരും. അബ്ദുള്ള പറഞ്ഞു, അപ്പോൾ ഞാൻ മരിക്കുമെന്ന് ഉറപ്പാണല്ലേ? പിന്നെ നെഞ്ച് പിളരുന്നത് കാണാനാണോ നിനക്ക് ബുദ്ധിമുട്ട്? എങ്കിൽ നെഞ്ച് പിളരാതെ പറിക്കാനുള്ള ഒരു സൂത്രവിദ്യ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഞാൻ നിലത്തുകടക്കാം. എന്നിട്ട് ഉക്കാള ചന്തയിൽ ഗുസ്തിയിൽ ഏർപ്പെടുമ്പോൾ പിന്നോട്ട് മറിയാതിരിക്കാൻ മുന്നോട്ട് വെക്കുന്ന വലത്തെ കാലില്ലേ, ആ കാലെന്റെ നെഞ്ചത്ത് അമർത്തി ചവിട്ടി വലിക്കണ്ട ഉമറെ, നെഞ്ച് പിളരാതെ അമ്പ് പുറത്തു വരുന്നത് കാണാം. എന്നിട്ടവൻ മലർന്നു കിടന്നപ്പോൾ എന്റെ സകല രോമകൂപങ്ങളും എഴുന്നേറ്റു നിന്നുപോയി. ഞാൻ അവന്റെ നെഞ്ചിൽ ചവിട്ടി അമ്പ് പറിച്ചെടുക്കാൻ തുടങ്ങിയപ്പോൾ അവൻ പറഞ്ഞു, ഒരു മിനിറ്റ്, നീയൊന്ന് ഉമൈമയെ വിളിക്കൂ, എനിക്കവളോടൊരു കാര്യം പറയണം. ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്ന ഉമൈമയെ ഞാൻ ഉച്ചത്തിൽ വിളിച്ചു. അവൾ ഓടി വന്നു. അപ്പോൾ അവൾ കണ്ട കാഴ്ച മലർന്നു കിടക്കുന്ന അബ്ദുള്ളയുടെ നെഞ്ചിൽ ചവിട്ടി നിൽക്കുന്ന എന്നെയാണ്. ഞാൻ അവനെ കൊല്ലുകയാണെന്ന് അവൾക്ക് തോന്നി. ഓടി വന്ന് ചോദിച്ചു, എന്തിനാ ഉമറെ നീ ഈ വിഡ്ഢിത്തം ചെയ്യുന്നത്? സ്വന്തം സുഹൃത്തിനെ കൊല്ലുകയാണോ? അവൾ എന്റെ വസ്ത്രത്തിന്റെ തലപ്പ് പിടിച്ചു വലിച്ചപ്പോൾ അബ്ദുള്ള പറഞ്ഞു, ഉമറിനെ വിടു ഉമൈമ, ഉമർ നിരപരാധിയാണ്, ഉമറല്ല ഇത് ചെയ്തത്, അയാൾ എന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ്, നിന്റെ വാപ്പയുടെ പട്ടാളക്കാരാണ് ഇത് ചെയ്തത്. അബ്ദുള്ള ഉമൈമയെ വിളിച്ച് തലഭാഗത്തിരുത്തിയിട്ട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഉമൈമ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ അമ്പ് വലിച്ചൂരിയാൽ ഞാൻ മരിക്കും. ഞാൻ മരിച്ചാൽ നീ ഒരിക്കലും നിന്റെ പിതാവിന്റെ അടുത്തേക്ക് പോകരുത്. നീ പോകേണ്ടത് ഉമറിന്റെ കൂടെയാണ്. ഉമറെ, നീ അവളെ കൊണ്ടുപോകേണ്ടത് മക്കയിലേക്കാണ്. എനിക്ക് ജീവിതം ബാക്കിയുണ്ടാകുമായിരുന്നെങ്കിൽ ഞാൻ അവളെ കൊണ്ടുപോകുക മക്കയിലെ ഒരു പ്രബലനായ വ്യക്തിയുടെ മുന്നിലേക്കാണ്. പക്ഷേ എനിക്കത് കഴിയൂല ഉമറെ. അതുകൊണ്ട് നീ ഇവളെ കൊണ്ടുപോ.